Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് മഴയൊക്കെ പെയ്തപ്പോൾ ഒരു ആഗ്രഹം കേട്ടോ, കൂൺ കഴിക്കണമെന്ന്. അപ്പോൾ നമുക്ക് പറമ്പിക്കൂടെ ഒന്ന് പോയി നോക്കാം കൂൺ ഉണ്ടായിട്ടുണ്ടോ എന്ന്. എല്ലാ വർഷം ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ പറമ്പിക്കൂടെ കൂണൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം അല്ലേ.
എല്ലാ വർഷവും ഈ മാട്ടേക്കൂടെ ഈ ഒരു സമയത്ത് നിറയെ കൂണുണ്ടാകുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ തവണ ഒറ്റ എണ്ണം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പപ്പായെ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പപ്പ വരാൻ വേണ്ടിയിട്ട്. പപ്പ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഉണക്കച്ചെമ്മീനും കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ തല നുള്ളിയിട്ട് ഇതാ ഈ മൂന്ന് മക്കൾക്കും കൂടി കൂടി വീതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം കുഞ്ഞുവിനാണ് ഫുള്ളായിട്ട് കൊടുത്തത്. അപ്പോൾ കുഞ്ഞുവാണെങ്കിൽ ആർക്കും കൊടുക്കുന്നില്ല. പിന്നെ പപ്പ കുഞ്ഞുവിൻ്റെ കയ്യിൽ നിന്ന് സാഹസികമായി ഓരോന്ന് അടിച്ചു മാറ്റിയിട്ട് ബാക്കിയുള്ള മക്കൾക്ക് എന്താ കൊടുത്തോണ്ടിരിക്കുകയാണ്. കുഞ്ഞുവിനത് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഇല്ലെങ്കിലും അവനൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. കഴിക്കുകയാണ്. ഇങ്ങനെ മൂന്ന് പേരും കൂടി കൂടി അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നു കേട്ടോ. ഇത് കണ്ടോ,
ആഹാ, അവിടെ അടിയുണ്ടല്ലോ. ഇതെന്നെ വഴക്കുണ്ടാക്കുന്നേ? ഇതെന്നെ വഴക്കുണ്ടാക്കുന്നേ?
എനിക്കാണെങ്കിൽ കൂണ് കിട്ടി സന്തോഷമായിരുന്നു. പക്ഷേ കുഞ്ഞുവിനാണെങ്കിൽ കുഞ്ഞുവിൻ്റെ ചെമ്മീൻ തല പോയ വിഷമമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അനിയത്തിക്കിട്ടും ചേട്ടനിട്ടൊക്കെ ഇവർ അടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പപ്പ വാങ്ങിക്കൊണ്ടുവന്ന കൂണ് കേട്ടോ. ബട്ടർ mashroom എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ റേറ്റ് എൺപത്തഞ്ച് രൂപയെങ്ങാണ്ടാണ്. അപ്പം സംഭവം എന്നാലും അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞ തവണ വാങ്ങിയതായിരുന്നു, അപ്പോൾ അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും വാങ്ങിയത്. അപ്പോൾ ഇതിനി പോയി വൃത്തിയാക്കി കഴുകി നന്നാക്കി എടുക്കണം. അങ്ങനത്തെ പരിപാടിയൊക്കെ നമുക്ക് പപ്പാടെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പൊടിയും ചെളിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കൂണിന്. നല്ല രസമാണ് എന്നാലും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. എൻ്റെ വീട്ടിൽ എപ്പോൾ കൂൺ കിട്ടിയാലും മേടിച്ചാലൊക്കെ അത് നന്നാക്കി എടുക്കുന്നത് പപ്പ തന്നെയാണ് കേട്ടോ. വീട്ടിലെ കൂൺ എക്സ്പേർട്ടും എൻ്റെ പപ്പായാണ്. പപ്പായ്ക്കാണ് അത് വൃത്തിയാക്കി ചെയ്യാൻ അറിയത്തുള്ളൂ. അപ്പോൾ പപ്പ അതേ അതിൻ്റെ എന്തോ കറുത്ത ചെളി കുത്തിക്കളയാണ്. കൂൺ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയൊരു സംഭവം കളയണമെന്നാണ് പറയണത്. ചെളിയാണെന്നാണ് പപ്പ പറയുന്നത്. എന്നിട്ട് ഇതാ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ കഴിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. ഞാനതുകൊണ്ട് ഇങ്ങനെ പോയി വായി നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതൊക്കെ നന്നാക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പണ്ടൊക്കെ പാവക്കൂണൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പുഴുവിനെയൊക്കെ കിട്ടുമായിരുന്നല്ലോ. അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കൂടെ വരുന്ന ഓർമ്മകൾ. അങ്ങനെ ഇതാ പപ്പ അത് ഫുള്ള് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചാറൊക്കെ വെക്കാറുണ്ട്, പക്ഷേ അത് അനിയനൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ഈ തവണ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ തോരൻ വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ഇന്നത്തെ പരിപാടിയൊക്കെ മമ്മിയുടെ കയ്യിലാണ് കേട്ടോ. മമ്മിയാണ് കഴുകി വൃത്തിയാക്കിയത്. അതായത് അരിഞ്ഞു കൊടുത്ത കൂൺ കഴുകി വൃത്തിയാക്കിയത് മമ്മിയാണ്. എന്നിട്ട് ഇതാ മമ്മി ഇത് കറി വെക്കുന്നുണ്ട് കേട്ടോ. കൂൺ കറി വെക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ മമ്മി കൂണൊക്കെ കറി വെച്ച് തന്നിട്ടുണ്ട്. നമ്മൾ തോരനാണ്, തേങ്ങ ഇട്ടിട്ട് തോരനാണ് വെച്ചേക്കുന്നത്. എനിക്കെന്താണേലും ഭയങ്കര സന്തോഷമായി, കാരണം എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കൂണ്. അപ്പം നമുക്കിനി കൂണൊക്കെ കൂട്ടി വയറ് നിറച്ച് ചോറുണ്ണാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യണേ. Thank you for watching. Tata.